Dear friends, UK, Ireland, Canada, US, Australia, New Zealand ഇവിടെയൊക്കെയാണോ നിങ്ങൾ വർക്ക് ചെയ്യുന്നത്? അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും ഈ പറഞ്ഞ കൺട്രീസിൽ വർക്ക് ചെയ്യുന്നുണ്ടോ? ആണെങ്കിൽ നിർബന്ധമായിട്ടും അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ഞാൻ Ajmal, സർട്ടിഫൈഡ് ഫിനാൻഷ്യൽ അഡ്വൈസർ ആണ്. ഇപ്പോഴത്തെ സാഹചര്യം വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പറഞ്ഞ വെസ്റ്റേൺ കൺട്രീസ് അല്ലെങ്കിൽ ഫോറിൻ കൺട്രീസിൽ ഇവിടെയൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് നിൽക്കാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
PR നിർത്തും, നിർത്തലാക്കും, ഒരുത്തനും കൊടുക്കും.
ലീഗൽ മൈഗ്രൻസിനും ഇനി PR ഇല്ല. നൈജൽ ഫെറാജ് പറഞ്ഞിരിക്കുന്നത്.
Most abused visa systems in our current immigration system.
അതുകൊണ്ട് ഉള്ള സമയം ഇന്ത്യയിൽ കുറച്ച് നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുക. ഇപ്പോൾ മ്യൂച്വൽ ഫണ്ട് ആയിക്കോട്ടെ, പെൻഷൻ ഫണ്ട് ആയിക്കോട്ടെ, ഗ്യാരണ്ടീഡ് ഫണ്ടുകൾ ഒരുപാടുണ്ട്. മാർക്കറ്റ് ലിങ്ക്ഡ് ഫണ്ടുകൾ, ഇപ്പോൾ SIP mutual funds ഒക്കെ നല്ല രീതിയിൽ NRIs ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻസിലൊക്കെ ചെറിയ രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിക്കോളൂ, നല്ലതാണ്. അതുകൊണ്ട് ഇന്ത്യൻ എക്കണോമിനെ ഇനിയെങ്കിലും നിങ്ങൾ ഇഗ്നോർ ചെയ്യരുത്. അതുകൊണ്ട് നിങ്ങൾ അവിടെ മേടിക്കുന്ന വരുമാനത്തിന്റെ കുറച്ച് ഭാഗം ഇന്ത്യയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്ത് തുടങ്ങിക്കോളൂ. ഇനി അവിടുത്തെ സാഹചര്യമൊക്കെ മാറി അനുകൂല സാഹചര്യമാണെങ്കിൽ പോലും നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ആ കൺട്രീസിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് ഇതിൽ ലാഭം മാത്രമേ ഉള്ളൂ. ഏതാണ് നല്ല SIP mutual ഫണ്ടുകൾ, ഏതാണ് നല്ല പെൻഷൻ ഫണ്ടുകൾ, കുട്ടികളുടെ എഡ്യൂക്കേഷൻ വേണ്ടി ഫണ്ട് ഏതാണ്, ഇതിനൊക്കെ എന്നെ കോൺടാക്ട് ചെയ്തോളൂ. കൃത്യമായിട്ടുള്ള അഡ്വൈസ് ഞാൻ തരാം. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള നല്ല സേവിങ്സ് ഞാൻ സെറ്റ് ചെയ്ത് തരാം കേട്ടോ.